ദേ പിന്നെയും പഴം.
പിന്നെയും പഴമല്ല, ഞാൻ പൈനാപ്പിൾ നുറുക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളെ സാധാരണ നമ്മളിവിടെ വീട്ടിലെ സദ്യയൊക്കെ വരുമ്പോൾ എപ്പോഴും പൈനാപ്പിൾ പച്ചടിയാണ് വെക്കുക. പൈനാപ്പിൾ പച്ചടി അറിയാലോ, നമ്മൾ പൈനാപ്പിൾ വേവിച്ചിട്ട് അതിൽ നാളികേരവും കടുകും പച്ചമുളകും കൂടെ അരയ്ക്കും, തൈര് ചേർക്കും. പിന്നെ തൈര് ചേർക്കാണ്ട് ഡ്രൈ ആയിട്ടും ഉണ്ടാക്കും, കടുക് വറുത്തിടും. ഇത്രയേ ഉള്ളൂല്ലോ നമ്മുടെ ഒരു ട്രഡീഷണൽ സദ്യയിലെ പച്ചടി. അതാണ് ഇവിടെ എപ്പോഴും ഉണ്ടാക്കുക. മുന്തിരിയും ഇടും. ആകാശിനും മിഥുവിനും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ളൊരു കൂട്ടാനാണ്. ഭയങ്കര എന്ന് പറയാൻ പാടില്ല, ഒരുപാട് ഇഷ്ടമുള്ള കൂട്ടാനാണ്. പക്ഷെ ഇന്ന് നമ്മള് എനിക്ക് തോന്നുന്നത് ഇത് തെക്കൻ ജില്ലയിലായിരിക്കും കൂടുതൽ പൈനാപ്പിൾ.
ഇതെവിടെ പോണോ?
ഒന്ന് എറണാകുളം പോണം.
അതിന്റെ വിശേഷം പിന്നെ പറഞ്ഞാൽ മതി.
അതെ, അത് പിന്നെ പറയാം, വേറെ വീഡിയോ പറയാം.
അപ്പോ പൈനാപ്പിൾ മധുരക്കൂട്ടാൻ ഞങ്ങൾ ഇന്നാള് കൊല്ലത്തൊരു കല്യാണത്തിന് പോയി. അപ്പോ പരിപാടിയായിട്ട് പോയതാണ് കല്യാണത്തിന്. അപ്പോ അന്ന് അവിടെ നല്ല സ്വാദുള്ള ഒരു മധുരമുള്ള പൈനാപ്പിൾ കൂട്ടാൻ. അതിന് പച്ചടിയുടെ ഒരു ടേസ്റ്റ് അല്ല, പക്ഷെ ഗംഭീര സ്വാദ്. അതെങ്ങനെ എങ്ങനെയാന്ന് അന്വേഷിച്ച് അത് കണ്ടുപിടിച്ചതാണ്. അപ്പൊ ട്രൈ ചെയ്തപ്പോ ഇവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പൊ എന്നാ അതൊന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു.
സാരി വല്ലതും ഇടണമെങ്കിൽ ആങ്കർ ഈ പരുവത്തിലാക്കിയിട്ട് എടുത്തോണ്ടെന്നു.
അയ്യോ,
അപ്പൊ സാരി തൂക്കാൻ കൊണ്ടുവന്ന അമ്മയുടെ സാരി തൂക്കിയിട്ടോ ചേച്ചിയുടെ കൂടെ പൊക്കോ.
എടി ജിമ്മി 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 വേഗം റെഡിയാവൂ, സമയായി.
ജിമ്മി പോയിട്ട് വന്നവൾ
അവക്കടെ പേര് മാറ്റി ജിമ്മിന്നാ വിളിക്കണേ ഇപ്പൊ.
ബുബ്ബ ജിമ്മി. ആ
ആ നീ അവിടെ പോയി അവിടെ ഉള്ളതൊക്കെ എടുത്തിട്ട് പോരിട്ടോ, അടി മേടിക്കും നീയേ.
സാരി കൊണ്ടുവന്ന് മുകളിലിടറ.
ആ ചേട്ടനുണ്ട് അവിടെ, ചീത്ത കേൾക്കും, ഇങ്ങോട്ട് പോരൂ.
ഇന്ന് പോരെ.
ചേട്ടനുണ്ട്, വേണ്ട വേണ്ട, ചേട്ടനെ നല്ല ചീത്ത കേൾക്കും നിനക്ക്, ഇങ്ങോട്ട് പോരൂ. ഞാനൊരു പൈനാപ്പിൾ അവിടെ നുറുക്കി വെച്ചിട്ടുണ്ട്. ഞാനല്ല നുറുക്കിയത്, സുമേച്ചിയാണ് നുറുക്കിയത്. അത് ഞാൻ എന്ത് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ ഒന്ന് മിക്സിയിലൊന്നിങ്ങനെ, കാരണം ഇത്തിരി വലുതാക്കി നുറുക്കി.
ആ അതേ പോണു.
സുമേച്ചിയുടെ നുറുക്കലൊരു ഇത്തിരി വലുതായി പോയി, അപ്പൊ നമുക്കത് പറ്റൂല. അപ്പൊ ഞാനതൊന്ന് മിക്സിയിലിട്ട് ഒന്നിങ്ങനെ കറക്കിയെടുക്കും.
ഓക്കേ,
നുറുക്കി കഴിയട്ടെ കേട്ടോ. നുറുക്കിയ പഴം ചേർക്കാം.
പഴം നുറുക്ക്
പഴം നുറുക്ക് ഇന്നലെയാണ് തന്നത് ഞാൻ. പൈനാപ്പിൾ, ഒരു പൈനാപ്പിൾ ഉണ്ട്, അതൊന്ന് സുമേഷ് വലുതാക്കി നുറുക്കിയോണ്ടാ, ചെറുതാക്കി നുറുക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ അത് ഞാനൊന്ന് മിക്സിയിലൊന്നിങ്ങനെ കറക്കിയെടുത്തു. ഇതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി മുളക് പൊടിയും ചേർക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഒരു കപ്പ് വെള്ളം. ഞാൻ ആ മിക്സിയുടെ ജാറൊന്ന് പതുക്കെ കഴുകിയെടുത്തു. ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഇനി ഇത് അടച്ചു വെച്ച് നല്ലപോലെ ഇത് വെന്ത് വരട്ടെ.
വേവട്ടെ. റെഡിയായോ?
വെന്ത് കുറച്ച് വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്, പോരാ. നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ.
ഉപ്പ് ചേർത്തു.
ഇനി ഉണ്ടല്ലോ ഈ പഴത്തിന്റെ കഷ്ണമൊക്കെ നമുക്ക് പതുക്കെ ഒന്നിങ്ങനെ ഉടച്ചു കൊടുക്കാം.
ഉടയ്ക്കണം, നല്ലപോലെ ഉടയ്ക്കണം.
കുക്കറിൽ വേവിച്ചാ പോരെ എന്നുണ്ടെങ്കിൽ അതാണ് എളുപ്പം. പക്ഷേ ഈ ഓട്ടുരുളിയിലൊക്കെ ഇതിങ്ങനെ കിടന്ന് വെന്ത് അത് വരട്ടിയെടുത്ത് ഉണ്ടാക്കണ ഒരു കൂട്ടാന്റെ ഒരു സ്വാദില്ലേ, അതൊരിക്കലും കുക്കറിൽ ഉണ്ടാക്കാൻ കിട്ടില്ല. സമയമെടുത്ത് വേവുന്ന കഷ്ണങ്ങളുടെ ഒരു സ്വാദും പെട്ടെന്ന് വേവുന്ന കഷ്ണത്തിന്റെ സ്വാദും രണ്ടും രണ്ടാണ്.
സ്ലിംബൂട്ടി എവിടെ പോണു?
കടയിൽ പോണം, പുറത്ത് എറണാകുളം പോണം.
ഇതൊക്കെ ഏത് ഉടുപ്പ്?
പഴയ ഉടുപ്പ്, 10-ാം ക്ലാസ്സിലെ ഉടുപ്പൊക്കെ പാകായിപ്പ.
10-ാം ക്ലാസ്സല്ല, ഡിഗ്രി ഫസ്റ്റ് ഇയർ പഠിക്കുമ്പോഴാ.
നാളത്തെ വീഡിയോയിൽ കുറച്ചും കൂടി സുന്ദരിയാവും, അതിനു വേണ്ടിയുള്ള പോക്കാണിപ്പോ.
അതെ അതെ.
ഇതെന്താ പാലൊക്കെ?
ഇന്ന് എന്റെ ആ ഭക്ഷണം ആകെ പാലും പഴവും മാത്രമാണ്.
പാലും പഴവും കൈകളിലേന്തി.
പാലും പഴവും
പാലും പഴവും കൈകളിലെന്തി.
ഈ കൂട്ടാന്റെ ഒരു വാസന,
നാണുണ്ടോ ഇങ്ങനത്തെ അൺഹെൽത്തി ആയിട്ടുള്ള ഫുഡ്, ഇങ്ങനെ നെയ്യൊക്കെ ഉപയോഗിച്ചിട്ടുള്ള സാധനമൊക്കെ കഴിക്കാൻ? മോശം.
വാസന ഒന്ന് വാസിച്ചു നോക്കിട്ട് പോയിരുന്നല്ലേ.
താല്പര്യമില്ല.
പൈനാപ്പിൾ പച്ചടി താല്പര്യമില്ല തീരെ? മുഖന്റെ ഒന്ന് കടിച്ചിട്ട് പറയൂ.
വേണ്ട.
അത് മിക്സിയിലടിക്കണോ ഷെയ്ക്കണോ?
പഴവും കൂടെ ചേർത്തിട്ട്
അല്ല, ആക്ച്വലി ഒരു ഗ്ലാസ് പാലും ഒരു പഴവുമാണ് കഴിക്കേണ്ടത്. അവക്ക് അങ്ങനെ അത് കഴിക്കാൻ പറ്റാത്തത് കൊണ്ട്, മധുരമില്ലാത്ത പാലല്ലേ, ഷുഗർ കട്ടാണല്ലോ.
റോബസ്റ്റ്. അമ്മ എന്തെങ്കിലും ഉണ്ടാക്കണ പച്ചടിയാ?
പൈനാപ്പിൾ മധുരക്കൂട്ടാൻ, പച്ചടിയല്ല, പച്ചടി പോലെ.
തെക്കൻ മേഖലയിലെ പച്ചടി.
ഭയങ്കര ഇഷ്ടമുള്ള കൂട്ടാനാണ് എനിക്ക് പൈനാപ്പിൾ പച്ചടി, മാമ്പഴ കൂട്ടാനൊക്കെ.
ഡയറ്റിങ്ങിൽ പക്ഷേ അതൊന്നും പറഞ്ഞിട്ടില്ല.
എല്ലാം സ്വപ്നത്തിൽ മാത്രം ഓർമ്മിച്ചു.
ഡയറ്റിങ്ങിൽ അതൊന്നും പറഞ്ഞിട്ടില്ല.
അതെ,
ഐഡിയൽ വെയിറ്റ് ആക്കി കഴിയുമ്പോൾ അതൊക്കെ കഴിക്കും.
കഴിച്ച് പിന്നെ ഉപ്പും പറയും, കഴിച്ച് പിന്നെ കൂട്ടാൻ നിൽക്കരുത്, കൂട്ടില്ല. ആ ഒരു ഐഡിയൽ വെയിറ്റിൽ നിന്നും ഒരു 3-4 വെയിറ്റ് കുറച്ചിട്ട് എനിക്ക് ഇഷ്ടമുള്ള ഭക്ഷണം ഇടയ്ക്ക് കഴിക്കും, അങ്ങനെ കുറയ്ക്കും, അങ്ങനെ കൺട്രോൾ ചെയ്ത് പോകും എന്നൊക്കെ വിചാരിക്കുന്നു.
ഐഡിയൽ വെയിറ്റിന് താഴെ പോണം. അതൊക്കെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അച്ഛൻ പിടിച്ച് കെട്ടിച്ചു കൊടുക്കും.
നമുക്ക് ആലോചിക്കാം. വരട്ടെ, നല്ല ചെക്കന്മാര് വരട്ടെ. അച്ഛൻ്റെ പോലെ സുന്ദരനെ കിട്ടണ്ടേ?
അച്ഛാ,
അച്ഛനെ പോലത്തെ വേണ്ട, അതിലും
അതൊക്കെ മേലെ.
ഒരു മുക്കാ ഭാഗത്തോളൊക്കെ ഉടഞ്ഞു. ഇനി നമുക്ക് ശർക്കര ചേർക്കണം.
ഓ, ശർക്കര പാനി ഈസ് ഇതിലും
അതാണല്ലോ അതിൻ്റെ ഒരു സ്വാദ്.
മധുരം ഇല്ലാണ്ട് കുടിക്കാൻ നല്ല സ്വാദുണ്ട്.
മധുരം ഉണ്ടാവില്ല, ആകെ ആ പഴത്തിന്റെ മധുരം
സൂപ്പറാ.
ഇത്തിരി ശർക്കര വെച്ചു മോനെ.
മാത്രമാണ്. എല്ലാവർക്കും ഒരു തെറ്റിദ്ധാരണയുണ്ട് ഷുഗർ ഫ്രീ ഡയറ്റിന് നല്ലതാണെന്ന്. ഷുഗർ ഫ്രീയും കേടാ, കഴിക്കാൻ പാടില്ല.
That is all injuries to head.
എന്ത്?
ഹെഡാ.
ഇംഗ്ലീഷിലെ ഹെൽത്ത് എന്നൊക്കെ പറയുമ്പോൾ ഹേർഡ് അങ്ങനെ പറയാവൂ. പ്രൊണൗൺസിയേഷൻ.
ഒരു ഗ്ലാസ് പാലെടുത്ത് അടിച്ചു കഴിഞ്ഞാൽ എത്ര അടിച്ചാലും 2 ഗ്ലാസ് ആയിട്ട് വരും അത്.
അര ഗ്ലാസ് പാലെടുക്കാൻ പാടുള്ളൂ, കാരണം പഴത്തിന്റെ അളവ് നോക്കണ്ടേടി മണ്ടൂസേ.
ഫോട്ടോ അയച്ചു കൊടുത്തില്ല ചേച്ചിക്ക്.
ഡയറ്റീഷ്യന് ഫോട്ടോ അയച്ചു കൊടുക്കണം കഴിക്കുന്ന ഓരോന്നിന്റെ.
ഇനി ഇത് നല്ലപോലെ വറ്റി ഡാർക്ക് കളറായിട്ട് വരണം, അത്രേ ഉള്ളൂ.
ഓക്കെ.
എന്നിട്ട് കുറച്ച് വറുത്തിടാനുണ്ട്.
അപ്പം അതിങ്ങനെയായി.
ആ കുറച്ച് അതിങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിനിടയിൽ കുറച്ച് കടുക് വറക്കാനുള്ള കുറച്ച് കുറച്ച് സാധനങ്ങളുണ്ട്. രണ്ട് തരത്തിലുള്ള വറവാണ് ഇടുക. ആദ്യം നമുക്ക് ഒരു സ്പൂണ് നെയ്യിൽ
ഒരു സ്പൂൺ നെയ്യിൽ
കശുവണ്ടി നാളികേരവും കൂടെ വറക്കണം. കുറച്ച് കശുവണ്ടി നെയ്യിൻ്റെ കൂടെ തന്നെ കശുവണ്ടി ചേർക്കണതാണ് സേഫ്. അപ്പോഴാണ് കറക്റ്റായിട്ട് മൊരിഞ്ഞ് കിട്ടുള്ളൂ. നെയ്യ് ചൂടായിട്ട് നമ്മൾ ചേർക്കുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പുറം വശം അങ്ങോട്ട് ബ്രൗൺ ആവും, പക്ഷെ ഉള്ളിൽ മൊരിഞ്ഞിട്ടുണ്ടാവില്ല. അപ്പൊ ഞാൻ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നെയ്യ് ചേർക്കുമ്പോൾ ആ നെയ്യിന്റെ കൂടെ തന്നെ കശുവണ്ടി ചേർക്കും.
ഓക്കെ,
അപ്പൊ നെയ്യ് ചൂടാവണ അനുസരിച്ച് പതുക്കെ അതിന്റെ പുറംവശവും ഉൾവശവും ഒക്കെ നല്ലപോലെ മൊരിഞ്ഞു കിട്ടും.
നല്ല പോലെ മുരിഞ്ഞിട്ടില്ലേ.
ഇതൊക്കെ എന്തോരം ഇടണം എന്നൊക്കെ ഉള്ളത് അവനവന്റെ ഇഷ്ടമാണ് കേട്ടോ. കശുവണ്ടി ഒരുപാട് കഴിക്കാൻ ഇഷ്ടമുള്ളവരാണ്, അല്ലെങ്കിൽ നിറയെ വീട്ടിലുണ്ട് എങ്കിൽ നമുക്ക് കൂടുതലിടാം. ഇനി അതല്ല കുറച്ചേ ഉള്ളൂ എങ്കിൽ കുറച്ചിടാം.
ഞാനിടാറായില്ലേ?
ഇത് മൂത്ത് കോരിയിട്ട് വേണം അത് ചേർക്കാൻ. ഇതൊന്ന് മൂത്തിട്ട് കോരിയെടുക്കണം. എന്നിട്ട് നമുക്ക് നാളികേരം വറുക്കാം. തീ കുറച്ച് വെച്ചു, ഇത് കോരിയെടുക്കട്ടെ. ഇതുമേന്ന് കൈയൊന്നും വിട്ടുകളയല്ലേ, ശർക്കരയൊക്കെ ചേർത്തിട്ടുള്ളതാണ്. നാളികേരം
അപ്പുറത്തേയും കൈവിടാണ്ട് ഇളക്കണോട്ടോ, അല്ലെങ്കിൽ പോവും.
അതെ. ഇനി ഇതൊന്ന് ഗോൾഡൻ കളർ ആവട്ടെ.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
ആയിക്കൊണ്ടിരിക്കണം. അപ്പൊ ഇനി ഇത് രണ്ടും ചേർക്കണം. നമ്മുടെ മുന്തിരി ഇല്ലേ, ഞാൻ ചുമന്ന മുന്തിരി മേടിക്കാൻ പറഞ്ഞിട്ട് കുറച്ച് പച്ചയും ചുമപ്പും കൂടെ മിക്സ് ലൈറ്റ് കളറാണ് കിട്ടിയത്. നല്ല ഡാർക്ക് കളർ ഇട്ടാലാണ് ഭംഗി ഉണ്ടാവുക. അത് ചേർക്കണം. അതിനുശേഷം കടുക്, മുളക്, കറിവേപ്പില. മുളക് താല്പര്യം ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി, ഞാൻ ഇടാറില്ല. കടുകും കറിവേപ്പിലയും മാത്രമേ ഞാൻ ഇടാറുള്ളൂ. അത് വെളിച്ചെണ്ണയിൽ ചെയ്യണം. അപ്പൊ നാളികേരം മൂത്തു. നമ്മൾ വറുത്ത് വെച്ച കശുവണ്ടിയും കൂടെ ചേർക്കാണ്.
ആ എന്താ വാസന, നല്ല സൂപ്പറായിട്ടുണ്ട്. കൊതിയാവണം. നിങ്ങൾ കൊതിയിടണ്ട കേട്ടോ.
ഇനി മുന്തിരി ചേർക്കണം. പിന്നെ നമുക്കിത്തിരി കടുകും കറിവേപ്പിലയും കൂടെ വറുത്തിടണം. മുന്തിരി എടുത്തുകൊണ്ട് വരട്ടെ.
ഇതിങ്ങനെ തന്നെ ഉണ്ടാക്കണം നിങ്ങൾ നോക്കിയിട്ട്. മുന്തിരി വലിയ മുന്തിരിയാണ്.
വലിയ മുന്തിരിയാണ്, നല്ല കറുത്ത മുന്തിരിയാണ്, കാണാനൊരു ഭംഗി. ഇവള് ഇങ്ങനത്തെയാണ് മേടിച്ചോണ്ട് വന്നത്.
അവിടെ ഇപ്പോഴ ഓണായിട്ട് ഇതാണ് കിട്ടാനുള്ളൂ.
മുന്തിരി വേവണത് എനിക്ക് ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഓഫ് ചെയ്തെല്ലാം കഴിഞ്ഞിട്ട് ചേർക്കണം.
സൂപ്പറാ. എന്തൊരു കൂട്ടാൻ നിങ്ങൾ കൂട്ടിയിട്ടുണ്ട് ഇതിനു മുമ്പ്? കൂട്ടിയിട്ടുണ്ട്, ഉണ്ടാക്കിയിട്ടുണ്ടോ? ഇപ്പൊ ഇത് മുഴുവൻ കണ്ടിട്ട് ഉണ്ടാക്കി, ഇടയ്ക്ക് സ്കിപ്പ് ചെയ്യാൻ നിൽക്കണ്ട.
ഇനി നമുക്കൊന്ന് കടുക് വറുത്തിടണം.
ആദ്യവും അവസാനം മാത്രം കാണുമ്പോ വലിയ അബദ്ധങ്ങൾ പറ്റും. ഇതിന്റെ ഇടയിൽ കുറെ ടെക്നിക്സ് ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കാണണമെങ്കിൽ ആദ്യാവസാനം കാണണം. ആദ്യവും അവസാനവും മാത്രം പോരാ.
ഒരല്പം വെളിച്ചെണ്ണ.
കളിച്ചല്ലോ.
പച്ചടിയുടെ വാസനയല്ല, പക്ഷെ ഭയങ്കര സുഖമുള്ളൊരു വാസന. കടുക്,
കടുക പൊട്ടട്ടങ്ങനെ പൊട്ടട്ടെ, കടുകങ്ങനെ പൊട്ടട്ടെ.
മറ്റമുളക് ചേർക്കാൻ താല്പര്യമുള്ളവർക്ക് ചേർക്കാം കേട്ടോ, ഞാനിവിടെ ചേർക്കാറില്ല. മധുര
നമുക്കായി ഓണം വന്നേ ഓണം വന്നേ ഓടക്കുഴലൂതണ ഊഞ്ഞാലിട് ഓടക്കുഴലൂതണ നമുക്കായി ഓണം വന്നേ ആർപ്പോയി raw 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 പൊയ്യും കാണം വിറ്റും നമ്മൾ ഓണം ഉണ്ണും എന്റെ ചങ്കേ.
നമ്മുടെ പൈനാപ്പിൾ മധുരക്കൂട്ടാൻ അല്ലെങ്കിൽ പൈനാപ്പിൾ മധുരക്കറി എന്ന് പറയുന്ന ഏറ്റവും മധുരമുള്ള അത്യാവശ്യം എരിവും പൈനാപ്പിളിൽ ഒരു ചെറിയ പുളിയും ഒക്കെ ഉള്ള മനോഹരമായ ഒരു കൂട്ടാൻ. ആ സദ്യക്ക് പോയപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട്, അത് ഈ കഴിഞ്ഞ വർഷമാണ്, അന്നാണ് ഇത് ആദ്യമായിട്ട് കഴിക്കണം. അപ്പൊ ഇത് എന്താണ്, ഇത് ഇങ്ങനെയാണ്?
ഏത് കല്യാണ സദ്യയായിരുന്നു?
തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഡെപ്യൂട്ടി കമ്മീഷണർ ആയിരുന്ന ബൈജു സാറിന്റെ മകളുടെ കല്യാണം കരുനാഗപ്പള്ളി ശ്രീധരീയം കൺവെൻഷൻ സെന്ററിൽ കഴിഞ്ഞ ഒരു 5-6 മാസത്തിന് മുന്നേ
ആ കല്യാണത്തിന് KANNAN G NATH കലാകാരന്റെ പരിപാടി ഉണ്ടായിരുന്നു.
പരിപാടി ഉണ്ടായിരുന്നു.
തുടർന്ന് സദ്യയും.
അപ്പൊ അതെ അതെ, അപ്പൊ ആ സദ്യയിലാണ് ഞാൻ ഇത് ആദ്യമായിട്ട് കഴിക്കണത്. അപ്പൊ അന്ന് മുതൽ നമ്മളിങ്ങനെ അതെങ്ങനെയാണ് ഏതൊക്കെയാണെന്ന് നമ്മൾ ആ ഭാഗത്തുള്ളവരോടൊക്കെ പലരോടും ചോദിച്ചു. അപ്പൊ അതിങ്ങനെയാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കി, അപ്പൊ കറക്റ്റ് ടേസ്റ്റ് ആയില്ല, വീണ്ടും ട്രൈ ചെയ്തു. അങ്ങനെ മാറ്റി മറിച്ചൊക്കെ നോക്കി, ഇപ്പൊ കറക്റ്റ് ആയിട്ടുള്ള ടേസ്റ്റ്.
ഇപ്പൊ സൂപ്പറായി. ഇതാണ് സാധനം.
അപ്പൊ ഇതാണ് നമ്മുടെ പൈനാപ്പിൾ മധുരക്കൂട്ടാൻ. അപ്പൊ പച്ചടിക്ക് പകരം നമുക്ക് എല്ലാ പ്രാവശ്യവും ഈ പൈനാപ്പിൾ പച്ചടി തന്നെയല്ലേ ഉണ്ടാക്കണേ, ഒരു പ്രാവശ്യം മാറ്റി ചിന്തിക്കാലോ. അപ്പൊ നാളെ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്തേ.